ഇന്നു മുതൽ പരിശുദ്ധമായ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം മറക്കാതെ 2 കുഞ്ഞൻ ദിക്ർ പറയാൻ പറ്റുമോ? അതോടൊപ്പം തന്നെ 3 ഇസ്മുകൾ പറയാൻ പറ്റുമോ? പറഞ്ഞാൽ, അങ്ങനെ പറയുന്നവരാണെങ്കിൽ ഇനി മുതൽ നമ്മൾ നിത്യമാക്കിയാൽ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ചെറിയ 2 ദിക്റുകൾ, 3 ഇസ്മുകൾ, ഈ 5 കാര്യം നമ്മൾ പറയൽ നിത്യമാക്കിയാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? 5 വർഷത്തെ പാപം പൊറുക്കാൻ അള്ളാന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ച് നൽകിയ ചെറിയൊരു ദിക്ർ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം പറയാൻ മറന്നു പോവരുതേ. അതോടൊപ്പം തന്നെ മഹാന്മാരായ മലക്കുകൾ, കോടാനു കോടി വരുന്ന മലക്കുകളുണ്ട്. ഓരോ മലക്കിൻ്റെയും എണ്ണത്തിനനുസരിച്ച് പുണ്യം വാരിക്കൂട്ടാൻ അള്ളാഹു നമ്മെ സഹായിക്കുന്ന ചെറിയൊരു ദിക്റുണ്ട്. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം പറയണേ. അതേതാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ കരുണ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുകയും നാളെ സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം കടക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഒരുപാട് ദുആ വസിയത്ത് പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ സങ്കടമാണ് വരുന്നത്. കാരണം ഓരോരുത്തരും ദുആ വസിയത്ത് പറഞ്ഞ് നമുക്കതൊരു പക്ഷേ വായിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ ഒരുപാട് കമൻറ്റുകളാണ്. എല്ലാത്തിനും റിപ്ലൈ പോലും തരാൻ പറ്റുന്നില്ല. അപ്പോൾ അള്ളാഹ്ക്കറിയാം നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ടെന്ന് അള്ളാഹുവിനറിയാം. എല്ലാവർക്കും വേണ്ടി ആരൊക്കെ ദുആ വസിയത്ത് ഇപ്പോൾ കമൻറ്റ് എഴുതാൻ അറിയില്ല ഉസ്താദെ എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. കമൻറ്റ് എഴുതാൻ ഞങ്ങൾക്ക് അറിയില്ല, അല്ലാതെ ദുആ വസിയത്ത് ഫോണിൽ വിളിച്ച് പറയുന്നവരുണ്ട്, നേരിട്ട് കണ്ട് പറയുന്നവരുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും വിഷമങ്ങളും മനപ്രയാസങ്ങളും മനക്ലേശങ്ങളും മാറ്റി എല്ലാവിധത്തിലുള്ള ഖൈറും ബറക്കത്തും ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ. നമ്മളിന്ന് സംസാരിക്കുന്നത് മഗ്‌രിബിന് ശേഷമുള്ള സമയം അതിപ്രധാനമാണ്. നമ്മൾ മഗ്‌രിബിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. യാസീൻ ഓതുന്നവരുണ്ട്, സൂറത്തുൽ വാക്കിയ ഓതുന്നവർ, അതുപോലെ സൂറത്തുൽ മുൽക്ക് ഓതുന്നവർ, ചിലപ്പോൾ സ്വലാത്ത് ചൊല്ലുന്നവർ, അങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങൾ പല വിധത്തിൽ ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ ചാനലിൽ വൈകിട്ട് നമ്മൾ ഇറക്കുന്ന ദിക്റിൻ്റെ മജ്ലിസിൽ, സ്വലാത്തിൻ്റെ മജ്ലിസിൽ ഇരുന്ന് അവർ പ്രത്യേകം ആ ദിക്റുകളൊക്കെ ചൊല്ലി അവസാനം ദ്വാരക്കുന്നവരാണ്. അൽഹംദുലില്ലാഹ്, അതുപോലെ വലിയ വലിയ കാര്യമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഈ മഗ്‌രിബ് നിസ്കാരം വലിയൊരു ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൻ്റെ ആശയം ഇങ്ങനെയാണ്: മഗ്‌രിബ് നമസ്കാരം ജമാഅത്തോടുകൂടി, അതായത് ഖളാ ആക്കാതെ ഒരു മനുഷ്യൻ നിസ്കരിച്ചാൽ നിഫാഖ്, കപടവിശ്വാസത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ വലിയ കാവൽ അവർക്ക് കിട്ടുമെന്ന് നമുക്കൊരു ഹദീസിൻ്റെ ആശയത്തിൽ കാണാം. മഗ്‌രിബ് നിസ്കാരം ഖളാ ആക്കാതെ ജമാഅത്തായി നിസ്കരിച്ചാൽ തന്നെ വലിയ ശ്രേഷ്ഠതയാണ്. അപ്പോൾ മഗ്‌രിബിന് ശേഷമുള്ള ടൈം എന്ന് പറഞ്ഞാൽ അതിപ്രധാനമാണ്. ഇവിടെ നമ്മൾ പറയുന്നത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടൻ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടൻ താമസിക്കാൻ പാടില്ല. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ പറയേണ്ട രണ്ട് ചെറിയ ദിക്റുകളുണ്ട്. രണ്ട് ചെറിയ ദിക്റുകൾ. ഈ ദിക്റുകൾ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്താ? നമുക്ക് ആദ്യം അതൊന്ന് മനസ്സിലാക്കാം. ഈ ദിക്ർ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. അതായത് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഈ ദിക്ർ, രണ്ട് കുഞ്ഞ് ദിക്റുകൾ പറഞ്ഞാൽ, ഈ ദിക്റിൽ ഒരു ദിക്ർ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? മഹാനായ ജിബ്‌രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്ന് നമ്മുടെ ദുആ, അള്ളാഹുവെ ഇവൻ്റെ ദുആ നീ സ്വീകരിക്കണേ എന്ന് നമ്മുടെ ദുആ സ്വീകരിക്കാൻ ജിബ്‌രീൽ നമുക്ക് സപ്പോർട്ട് ചെയ്യുമെന്നാണ്. ജിബ്‌രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആരാ? ലോകത്തിലുള്ള എല്ലാ കോടാനുകോടി വരുന്ന മലക്കുകളുടെ നേതാവാണ്. മാത്രമല്ല, മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാർ പോലും അവർ പറയാൻ പ്രത്യേകം ശ്രദ്ധിച്ച ഒരു ദിക്ർ കൂടിയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ഒരു കുഞ്ഞൻ ദിക്റാണ്. ഈ ദിക്ർ പറഞ്ഞാൽ കോടാനുകോടി പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് നൽകുക. ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് ഈ ദിക്റിന്. ഇൻഷാ അള്ളാഹ് ആ ദിക്ർ ഏതാണെന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ മഗ്‌രിബിന് ശേഷമുള്ള സമയം നമുക്കറിയാമല്ലോ, ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. മലക്കുകൾ നന്മ എഴുതുന്നതിന് വേണ്ടി ഭൂമിയിലേക്ക് വരുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ നന്മ തന്നെ ഈ ദിക്ർ പറയുന്ന, ഈ ഇസ്മ പറയുന്ന നന്മയാണെങ്കിൽ നമ്മൾ വിജയിച്ചു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം സാധാരണ രണ്ട് ദിക്റുകൾ പറയാറുണ്ട്. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 10 പ്രാവശ്യം അത് പറയണം. അത് കഴിഞ്ഞ് അല്ലാഹുമ്മ അജിർനി മിനന്നാർ അത് 7 പ്രാവശ്യം നമ്മൾ പറയാറുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ആയത്തുൽ കുർസിയൊക്കെ ഓതി നമ്മൾ ദുആയൊക്കെ ചെയ്ത് കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ സുന്നത്ത് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാലും മതി. അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടൻ തന്നെ പറയൽ പ്രത്യേകം നല്ലതാണ്. 3 പ്രാവശ്യം പറയണം, 3 പ്രാവശ്യം പറയണം. ഏതാണ് ആ ദിക്ർ? ഏതാണ് ആ ദിക്ർ? നിങ്ങൾ കേട്ടോ. ഒന്നാമതായി പറയേണ്ട ദിക്ർ സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികതി വറൂഹ്. സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികതി വറൂഹ്. സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികതി വറൂഹ്. മലക്കുകൾ, അതുപോലെ തന്നെ റൂഹ്, റൂഹാകുന്ന ജിബ്രീൽ, അതുപോലെ തന്നെ മലക്കുകൾ, കോടാനുകോടി വരുന്ന മലക്കുകൾ, ആ മലക്കുകളെയും റൂഹായ ജിബ്രീലിനെയൊക്കെ നിയന്ത്രിക്കുന്ന, സൃഷ്ടിച്ച, സംവിധാനിച്ച നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു റബ്ബേ എന്നർത്ഥം വരുന്ന ഈ ഒരു ദിക്റുണ്ടല്ലോ, ഓരോ മലക്കിൻ്റെയും എണ്ണത്തിനനുസരിച്ച് നമുക്ക് പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ സാധിക്കുന്നതാണ്. ഓരോ മലക്കിൻ്റെയും എണ്ണത്തിനനുസരിച്ച്, മലക്കുകൾ എത്രയുണ്ടെന്ന് നമുക്കറിയില്ല, മലക്കുകളുടെ എണ്ണത്തിനനുസരിച്ച് നമുക്ക് പുണ്യം വാരിക്കൂട്ടാൻ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം തന്നെ ഈ ദിക്ർ 3 പ്രാവശ്യം പറയണേ. സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ് എന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ് പറയാൻ മറക്കല്ലേ. അതാണ് ഒന്നാമത്. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ദിക്റാണ്, ചെറിയൊരു ദിക്റാണ്. അതായത് 5 വർഷത്തെ പാപങ്ങൾ പൊറുക്കാൻ, 5 വർഷത്തെ പാപങ്ങൾ പൊറുക്കാൻ നമുക്ക് വലിയ എളുപ്പമുള്ള ഒരു ചെറിയ ദിക്റാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ് എന്ന് പറഞ്ഞതിന് ശേഷം 3 പ്രാവശ്യം നമ്മൾ പറയണം എന്ത്? അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. എന്താണ്? അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇത് 3 പ്രാവശ്യം പറയണേ, 3 പ്രാവശ്യം പറയണേ. അള്ളാഹുവിൻ്റെ ഇസ്മ ഈ ഒരു ദിക്റിലുണ്ട്, അതുപോലെ തൗബ ചെയ്യുന്നതുണ്ട്, ദിക്ർ പറയുന്ന പ്രതിഫലമുണ്ട്, ഇസ്തിഗ്ഫാർ പറയുന്ന പ്രതിഫലം എല്ലാം ഒന്നിച്ച് കിട്ടുന്ന ഒരു ദിക്റാണ്, ഒരു ദുആയാണ് നമ്മൾ രണ്ടാമതായി പറയുന്നത്. അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഈ ദിക്ർ നമ്മൾ പറയാൻ മറന്നു പോവരുതേ അല്ലാഹുവേ. ഇത് രണ്ടും പറയാൻ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഞങ്ങൾക്ക് പറയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. 5 വർഷത്തെ പാപങ്ങൾ പൊറുക്കുമെന്നാണ്. അതുപോലെ ആദ്യം പറഞ്ഞ ദിക്ർ പറഞ്ഞാൽ ഓരോ മലക്കിൻ്റെയും എണ്ണത്തിനനുസരിച്ച് പുണ്യങ്ങൾ നമുക്ക് എഴുതപ്പെടുമെന്നാണ്. അപ്പോൾ ഈ രണ്ട് ദിക്റും പറഞ്ഞതിന് ശേഷം 3 ഇസ്മുണ്ട്, മൂന്ന് ഇസ്മുകൾ ചേർത്ത് നമ്മൾ ഒന്നിച്ച് പറഞ്ഞാൽ മതി. മഹാനായ ഇമാം യാഫി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ഒരുപാടുണ്ടല്ലോ, ആ ഇസ്മുകളിൽ ഓരോ ഇസ്മിനും വ്യത്യസ്തമായ ശ്രേഷ്ഠതകളാണ്. ഇവിടെ പറയുന്ന മൂന്ന് ഇസ്മുകൾ നമ്മൾ പതിവാക്കിയാൽ, എപ്പോൾ മഗ്‌രിബ് നമസ്കാരത്തിന് തൊട്ടുടൻ തന്നെ, മറ്റ് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ പറയപ്പെട്ട ദിക്റൊക്കെ പറയാം, കുഴപ്പമില്ല. എന്നാൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഉടൻ തന്നെ ഈ 3 ഇസ്മുകൾ 3 വട്ടം പറഞ്ഞാൽ, ഈ 3 ഇസ്മുകൾ 3 വട്ടം പറഞ്ഞാൽ ലാ യദ്കുറുഹാ ദലീലുൻ ഇല്ലാ അസ്സ വലാ ഹഖീറുൻ ഇല്ലാ ഇർതഫഅ.
അതായത് ഒരു സ്ഥാനവുമില്ലാത്തവൻ അവൻ്റെ സ്ഥാനം അള്ളാഹു ഉയർത്തും. ഒരു പവറുമില്ലാത്തവൻ അള്ളാഹു പവർ കൊടുക്കും. ഒരു കഴിവുമില്ലാത്തവൻ അള്ളാഹു കഴിവ് കൊടുക്കും. നിസാരനായവൻ, ജനങ്ങളുടെ മുന്നിൽ ആർക്കും ഇഷ്ടമില്ലാത്ത ആള്, അവൻ പെട്ടെന്ന് പ്രതാപമുള്ളവനാകും, അവൻ വലിയ ഉയർച്ചയുള്ളവനാകും എന്നാണ് ഈ 3 ഇസ്മുകൾ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു തരുകയാണ് ഏതൊക്കെയാണ് ആ 3 ഇസ്മ. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഉടൻ പറയേണ്ട 3 ഇസ്മുകൾ. യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു യാ അല്ലാഹ്. ഒന്ന് പറഞ്ഞേ, എല്ലാവരും പറഞ്ഞേ. യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു യാ അല്ലാഹ്. യാ അസീസു എന്നല്ല കേട്ടോ, ചില ആളുകൾ യാ അസീസു എന്ന് പറയും. അസീസ് അല്ല, അസീസ് എന്നാണ്. അസി അസി എടാ അസി എന്നൊക്കെ വിളിക്കൂലേ, അസി എന്നല്ല അസീസ് എന്നാണ് പറയേണ്ടത്. യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു യാ അല്ലാഹ്. ഉന്നതനായ അല്ലാഹുവേ, അല്ലേ, എല്ലാ പ്രതാപമുള്ള അല്ലാഹുവേ, അഹങ്കാരമുള്ള റബ്ബേ എന്നാണ് ആ ഇസ്മുകളുടെ ഏകദേശ അർത്ഥം. യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു യാ അല്ലാഹ്. ഈ 3 ഇസ്മുകൾ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം 3 പ്രാവശ്യം പറയാൻ മറന്നു പോവരുതേ. അതുപോലെ തന്നെ സുബ്ബൂഹും ഖുദ്ദൂസുൻ എന്ന് പറയുന്ന ദിക്റും, അതുപോലെ നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ ദിക്ർ, ഈ 3 കാര്യങ്ങൾ നമ്മൾ വിട്ടുപോവാൻ പാടില്ല. നമ്മുടെ മഗ്‌രിബ് നമസ്കാരത്തിന് ഉടൻ തന്നെ നമ്മൾ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമുള്ള ടൈം വലിയ ശ്രേഷ്ഠതയുള്ള സമയമാണ്. ഉമ്മമാരും ഉപ്പമാരും അത് മൊബൈലിൽ കളഞ്ഞു കുളിക്കരുതേ. ഒരുപാട് ഒരുപാട് സീരിയലുകളുള്ള സമയമാണ് മഗ്‌രിബിന് ശേഷമുള്ള സമയം. ആ സമയത്ത് അങ്ങോട്ടൊന്നും ശ്രദ്ധ പോവരുതേ, അങ്ങോട്ടൊന്നും ശ്രദ്ധ പോവരുതേ, വെറുതെ സമയം കളയരുത്. കുറച്ച് സമയം മാത്രമാണുള്ളത്. അതുകൊണ്ട് ഈ സമയം നമ്മൾ പരമാവധി ദിക്റിലും സ്വലാത്തിലും മറ്റ് തസ്ബീഹുകളിലും അതുപോലെ തന്നെ ഇബാദത്തുകളുമായി കഴിഞ്ഞുകൂടിയാൽ ഇൻഷാ അള്ളാഹ് മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ഈ കാര്യങ്ങൾ, 2 ദിക്ർ പറഞ്ഞിട്ടുണ്ട്, 3 ഇസ്മ പറഞ്ഞിട്ടുണ്ട്. ഇസ്മുകളൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റ് നിസ്കാരങ്ങൾക്ക് ശേഷവും ഇത് പറയാം. പ്രത്യേകിച്ച് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ് മഹത്തുക്കൾ ഇത് പറയൽ ഏറ്റവും ശ്രേഷ്ഠമായ സമയമാണെന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം മറന്നു പോവേണ്ട. മറ്റ് ദിക്റുകളും ഔറാദുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിതും പറയാവുന്നതാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഒരുപാട് രോഗികളായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലേ. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ അസുഖങ്ങളും രോഗങ്ങളും ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അപ്പോൾ നമ്മുടെ രോഗങ്ങൾ ശിഫയാവണം. നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആരെല്ലാം ഉണ്ടോ എല്ലാവരുടെയും രോഗങ്ങൾ ശിഫയാവാൻ വേണ്ടി നമുക്കൊന്ന് ദുആ ചെയ്താലോ? എല്ലാവരും ഒന്നിച്ചൊന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും. അപ്പോൾ ദ്വാ ചെയ്യുന്നതിന് മുമ്പായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പതിവായിരുന്നു, ദ്വാരക്കുന്നതിന് മുമ്പ് നബി തങ്ങൾ എന്ത് ചെയ്യും? സാധാരണ സൂറത്തുകൾ ഓതിയിട്ട് ദ്വാരക്കുമായിരുന്നു. നമ്മളൊക്കെ അങ്ങനെയാണ് അല്ലേ? നമ്മൾ ദ്വാ ചെയ്യുന്നതിന് മുമ്പ് ഫാത്തിഹായും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനൊക്കെ ഓതിയിട്ട് ദ്വാരന്നാൽ വേഗത്തിൽ അല്ലാഹു തആല ഒന്നുകൂടി വേഗത്തിൽ അല്ലാഹു തആല ദ്വാ സ്വീകരിക്കുമെന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കും ആ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ട് നമുക്ക് ദ്വാരക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഇൻഷാ അല്ലാഹ് ദ്വായിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനു മുമ്പായി ഒരു ഫാത്തിഹായും ഒരു സൂറത്തുൽ ഇഖ്ലാസും ഒക്കെ ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും ഒന്ന് ചോദിക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അർഹമുർ റഹീമീനായ രാജാതിരാജനായ റഹ്മാനെ, അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളുടെ ദുആഇനെ നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങളുടെ തെറ്റുകളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ. ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തവരാണ്, ഒരുപാട് പിഴവുകൾ പറ്റിയവരാണ്, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും നീ നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, ഉസ്താദുമാര്, ഭാര്യ സന്താനങ്ങൾ, ഭർത്താക്കന്മാര്, കൂട്ടുകാര്, നാട്ടുകാര്, വേണ്ടപ്പെട്ടവര് ആരെല്ലാമുണ്ട്, എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ. മരണപ്പെട്ടുപോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ റഹ്മാനെ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുമൊക്കെ മരിക്കാനുള്ളവരാണ്, ഞങ്ങളുടെ ഖബറും നീ വിശാലമാക്കി തരണേ അല്ലാ. രോഗങ്ങൾക്ക് നീ ശിഫാ തരണേ അല്ലാ. അല്ലാഹുവേ, മാരകമായതും അല്ലാത്തതുമായ മുഴുവൻ അസുഖങ്ങളെ തൊട്ടും കാക്കണേ അല്ലാ. ക്യാൻസർ പോലെ, ബ്രെയിൻ ട്യൂമർ പോലെ എന്തെല്ലാം രോഗങ്ങളുണ്ടോ, എല്ലാ വലുതും ചെറുതുമായ രഹസ്യവും പരസ്യവുമായ അള്ളാഹുവേ എല്ലാ അസുഖങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് കടങ്ങളുള്ള ആളുകളുണ്ട്, കടങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, പല സ്ഥലത്തും മഴ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. അള്ളാഹുവേ, അദാബാകുന്ന മഴയെത്തൊട്ട് കാക്കണേ അല്ലാ, ഷർറാകുന്ന മഴയെത്തൊട്ട് കാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നൽകുന്ന മഴയിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. കഠിനമായ വെയിലുള്ള സ്ഥലങ്ങളുണ്ട്, അള്ളാഹുവേ പടച്ചവനെ, വെയിലിൽ നിന്നും നീ ഞങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. കഠിനമായ ചൂടിൽ നിന്നും രക്ഷയായി ഞങ്ങൾക്ക് മഴ നൽകണേ അല്ലാ. മഴ നീ ഞങ്ങൾക്ക് അദാബാക്കല്ലേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. رب ارحمهما كما ربياني صغيرا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. നമ്മുടെ ഈ വീഡിയോ മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക. അവരും കേൾക്കട്ടെ, അവരും പഠിക്കട്ടെ, അവരും അറിയട്ടെ, അവരും ചെയ്യട്ടെ ഈ കാര്യങ്ങളൊക്കെ. അള്ളാഹു നമ്മെ എല്ലാവരെയും ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.